sabhaprasangakan അധ്യായം ഒന്നിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? പതിനെട്ട്. sabhaprasangakan എവിടത്തെ രാജാവായിരുന്നു? ജെറുസലേമിലെ. സഭാപ്രസംഗകന്റെ പിതാവാര്? ദാവീദ്. sabhaprasangakan ഒന്ന് രണ്ടിൽ പ്രസംഗകൻ പറയുന്നത് എന്ത്? മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ. സകലവും എന്ത് എന്നാണ് sabhaprasangakan ഒന്ന് രണ്ടിൽ പറയുന്നത്? മിഥ്യ. sabhaprasangakan ഒന്ന് മൂന്നിൽ പ്രസംഗകൻ ചോദിക്കുന്ന ചോദ്യം എന്ത്? സൂര്യനു താഴെ മനുഷ്യന് അധ്വാനം കൊണ്ട് എന്ത് ഫലം? എവിടെ മനുഷ്യന് അധ്വാനം കൊണ്ട് എന്തു ഫലം എന്നാണ് പ്രസംഗകൻ ചോദിക്കുന്നത്? സൂര്യനു താഴെ. sabhaprasangakan ഒന്ന് നാലിൽ എന്ത് വരുന്നു പോകുന്നു എന്നാണ് പ്രസംഗകൻ പറയുന്നത്? തലമുറകൾ. എന്നേക്കും നിലനിൽക്കുന്നത് എന്ത്? ഭൂമി. ഉദിക്കുകയും അസ്തമിക്കുകയും ഉദിച്ചിടത്തുതന്നെ വേഗം തിരിച്ചെത്തുകയും ചെയ്യുന്നത് എന്ത്? സൂര്യൻ. സൂര്യൻ വേഗം തിരിച്ചെത്തുന്നത് എവിടെ? ഉദിച്ചിടത്തു തന്നെ. കാറ്റ് എങ്ങോട്ടാണ് ആദ്യം വീശുന്നത്? തെക്കോട്ട്. കാറ്റ് തെക്കോട്ട് വീശിയ ശേഷം എങ്ങോട്ട് തിരിഞ്ഞാണ് വീശുന്നത്? വടക്കോട്ട്. കാറ്റ് തെക്കോട്ടും വടക്കോട്ടും വീശിയ ശേഷം വീണ്ടും എങ്ങോട്ട് വീശുന്നു? തെക്കോട്ട്. ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത് എന്ത്? കാറ്റ്. നദികൾ ഒഴുകുന്നത് എങ്ങോട്ട്? സമുദ്രത്തിലേക്ക്. sabhaprasangakan ഒന്ന് ഏഴ് പ്രകാരം നിറയുന്നില്ല എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? സമുദ്രത്തെ. ഉറവിടത്തിലേക്ക് വീണ്ടും ഒഴുക്ക് തുടരുന്നത് എന്ത്? നദികൾ. നദികൾ വീണ്ടും ഒഴുക്ക് തുടരുന്നത് എങ്ങോട്ടാണ്? ഉറവിടത്തിലേക്ക്. സകലവും ക്ലേശഭൂയിഷ്ഠമായിട്ടുള്ളത് ആർക്ക്? മനുഷ്യന്. അത് വിവരിക്കുക മനുഷ്യന് അസാധ്യം എന്ത്? ക്ലേശഭൂയിഷ്ഠമായിട്ടുള്ളത്. sabhaprasangakan ഒന്ന് എട്ട് പ്രകാരം മതിവരുന്നില്ല എന്ന് പറയുന്നത് എന്തിന്? കണ്ണിനും ചെവിക്കും. കണ്ടിട്ടു മതിവരാത്തത് എന്തിന്? കണ്ണിന്. കേട്ടിട്ട് മതിവരാത്തത് എന്തിന്? ചെവിക്ക്. വീണ്ടും ഉണ്ടാകുന്നത് എന്ത്? ഉണ്ടായതുതന്നെ. വീണ്ടും ചെയ്യുന്നത് എന്ത്? ചെയ്തതുതന്നെ. പുതുതായൊന്നുമില്ലാത്തത് എവിടെ? സൂര്യനു കീഴെ. sabhaprasangakan ഒന്ന് പത്തിൽ ചോദിക്കുന്ന ചോദ്യം എന്ത്? പുതിയത് എന്ന് പറയാൻ എന്തുണ്ട്? പുതിയതെന്ന് പറയാൻ എന്തുണ്ട് എന്ന് പ്രസംഗകൻ ചോദിക്കുന്നതിൻ്റെ കാരണം യുഗങ്ങൾക്ക് മുൻപ് തന്നെ അതുണ്ടായിരുന്നു. ആരും ഓർക്കുന്നില്ല എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? കഴിഞ്ഞതൊന്നും. വരാനിരിക്കുന്നവയെ ഓർക്കുകയില്ലാത്തത് ആര്? അവയ്ക്കു ശേഷം വരാനിരിക്കുന്നവർ.
ജെറുസലേമിൽ ഇസ്രായേലിന്റെ രാജാവായിരുന്നത് ആര്? sabhaprasangakan. എവിടെ സംഭവിക്കുന്നതെല്ലാം ആരാഞ്ഞറിയാനാണ് sabhaprasangakan പരിശ്രമിച്ചത്? ആകാശത്തിൻ കീഴ്. ആകാശത്തിൻ കീഴ് സംഭവിക്കുന്നതെല്ലാം എങ്ങനെ ആരാഞ്ഞറിയാനാണ് sabhaprasangakan പരിശ്രമിച്ചത്? ജ്ഞാനത്തോടെ. എങ്ങനെ ചെയ്യാൻ ദൈവം മനുഷ്യന് ഏൽപ്പിച്ച ജോലി ക്ലേശകരമാണ് എന്നാണ് sabhaprasangakan പറയുന്നത്? വ്യഗ്രതയോടെ. വ്യഗ്രതയോടെ ചെയ്യാൻ ദൈവം മനുഷ്യനെ ഏൽപ്പിച്ച ജോലി എങ്ങനെയുള്ളത് എന്നാണ് sabhaprasangakan പറയുന്നത്? ക്ലേശകരം. sabhaprasangakan വീക്ഷിച്ചത് എന്ത്? സൂര്യന് കീഴെ നടക്കുന്ന എല്ലാ പ്രവർത്തികളും. പാഴ്വേലയായിട്ടുള്ളത് എന്ത്? എല്ലാ മിഥ്യയും. sabhaprasangakan ഒന്ന് പതിനഞ്ച് പ്രകാരം ആർക്കും കഴിയുകയില്ല എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? വളഞ്ഞതു നേരെയാക്കാൻ. sabhaprasangakan ഒന്ന് പതിനഞ്ച് പ്രകാരം അസാധ്യം എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഇല്ലാത്തത് എണ്ണുക. ആരേക്കാൾ അധികം ജ്ഞാനം താൻ സമ്പാദിച്ചു എന്നാണ് sabhaprasangakan പറയുന്നത്? ജെറുസലേമിൽ തനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരെയും കാൾ. sabhaprasangakan ഒന്ന് പതിനാറ് പ്രകാരം താൻ അനുഭവിച്ചറിഞ്ഞു എന്ന് sabhaprasangakan വിചാരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ജ്ഞാനത്തിന്റെയും അറിവിന്റെയും യഥാർത്ഥ രൂപം. ജെറുസലേമിൽ തനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരെയും കാൾ അധികം എന്ത് താൻ സമ്പാദിച്ചു എന്നാണ് sabhaprasangakan പറയുന്നത്? ജ്ഞാനം. ജ്ഞാനത്തിന്റെയും അറിവിന്റെയും യഥാർത്ഥ രൂപം അനുഭവിച്ചറിഞ്ഞു എന്ന് വിചാരിച്ചത് ആര്? sabhaprasangakan. എന്തിനെയെല്ലാം വിവേചിച്ചറിയാനാണ് sabhaprasangakan ഉദ്യമിച്ചത്? ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതയും ഭോഷത്വത്തെയും. sabhaprasangakan ഒന്ന് പതിനേഴ് പ്രകാരം പാഴ്വേലയാണെന്ന് sabhaprasangakan കണ്ടത് എന്ത്? ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതയും ഭോഷത്വത്തെയും വിവേചിച്ചറിയാൻ താൻ ഉദ്യമിച്ചത്. ദുഃഖം ഏറുന്നത് എപ്പോൾ? ജ്ഞാനമേറുമ്പോൾ. വ്യസനം വർദ്ധിക്കുന്നത് എപ്പോൾ? അറിവ് വർദ്ധിക്കുമ്പോൾ. ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതയും ഭോഷത്വത്തെയും വിവേചിച്ചറിയാൻ ഉദ്യമിച്ചത് പാഴ്വേലയാണെന്ന് sabhaprasangakan തോന്നാൻ കാരണം എന്ത്? കാരണം ജ്ഞാനമേറുമ്പോൾ ദുഃഖവും ഏറുന്നു, അറിവ് വർദ്ധിക്കുമ്പോൾ വ്യസനവും വർദ്ധിക്കുന്നു.